ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞങ്ങളെ നാട്ടിൽ വെള്ളപ്പം എന്നാ അതിന് പറയൽ, ചിലയിടത്ത് അപ്പം അങ്ങനെയൊക്കെ പറയായിരിക്കും. അപ്പോൾ അത് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള അതാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ തലേന്ന് വൈകുന്നേരമാണ് കേട്ടോ അരി കുതിർത്തി വെക്കണത്. അപ്പോൾ അതിന് ഞാൻ 2.5 കപ്പ്, ഈ കപ്പിൽ 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ അരി എടുക്കുന്നത് അതിലാണ് ബാക്കിയെല്ലാം നമ്മൾ മെഷർ ചെയ്യുന്നത്. ഈ ഒരു കപ്പിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്, 2.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് കുതിർത്തി വെക്കുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം തന്നെ വെക്കേണ്ടി വരും ഇക്കാര്യം. അപ്പോൾ ഇതാ ഞാനിതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അരി നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഞാൻ വെള്ളം അത് കുതിർത്തുന്നത്. അപ്പോൾ ഇത് അരി നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആ ഒരു കപ്പിൽ തന്നെ 1/2 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ അരി കുതിർത്താൻ വെക്കുമ്പോൾ ഈ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ആ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ ചോറാണ് കേട്ടോ. ആ ചോറും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മൊത്തത്തിലെല്ലാം കൂടെ നമ്മൾ ഇത് കുതിർത്തണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ആ ഒരു കപ്പ് തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പും പിന്നെ ഒരു കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെള്ളം മതി, കാരണം ഈ ഒരു വെള്ളമാണ് നമ്മൾ ഇനി ഇത് അരക്കാനും കൂടെ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു തേങ്ങയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി കൊടുക്കുക. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാത്രിയാണ് കേട്ടോ ഇത് അരച്ച് വെക്കണത്. അരിയൊക്കെ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണില്ല. ഇനി നമ്മൾ മിക്സിയിൽ ഇനി അരക്കാൻ പറ്റണില്ലെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ ഒരുപാട് വെള്ളം ലൂസായി പോകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു ഇതിൽ വേണം അരച്ചെടുക്കാൻ. പിന്നെ നന്നായിട്ട് അരയും വേണം കേട്ടോ, അധികം തരികളൊന്നും പാടില്ല. ഇതാ ഞാനിങ്ങനെയാണ് കേട്ടോ, ഇത്ര വെള്ളത്തിലാണ് എൻ്റെ മിക്സിയിൽ ഞാൻ അരച്ചെടുക്കുന്നത്. ആ വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെ തന്നെ അരച്ചെടുക്കുക, എന്നാലേ നമ്മൾ അപ്പം നല്ലപോലെ നന്നായി കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് സമയം അതിൽ നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ അതിന് ആവശ്യത്തിനുള്ള ഉപ്പല്ല, ഒരിത്തിരി ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം പുളിച്ച ആ ഒരു ടേസ്റ്റ് വരാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ വളരെ കുറച്ച് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി രാവിലെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടാവും, രാത്രിനേക്കാളും കുറച്ചും കൂടെ തിക്കായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ബാക്കിയും കൂടെ ഉള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം ഞാൻ ചേർത്തിട്ടുള്ളത്, നമ്മളിതൊക്കെ ഒരു അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റെങ്കിലും മുന്നേ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ള് അപ്പസോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, സോഡാപ്പൊടി. അതൊരു കുറച്ചിട്ടോ, ഒരു കാൽ ടീസ്പൂണും വേണമെന്നില്ല, അത്ര ചേർത്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ കേട്ടോ ഇനി ഇത് ചുടാൻ പാടുള്ളൂ അപ്പം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പാനൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഓരോ അപ്പങ്ങളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാനിങ്ങനെ പരന്നിട്ടുള്ള പാനിലാണ് കേട്ടോ ഉണ്ടാക്കൽ. നമ്മൾക്ക് വെള്ളപ്പത്തിൻ്റെ ആ ഷേപ്പ് തന്നെ വേണമെന്നുള്ളവർക്ക് അങ്ങനത്തെ ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും. അതുകൊണ്ട് നല്ല ഫ്ലെയിമൊക്കെ നല്ല കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ ബബിൾസ് ഇങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് മൂടി കൊടുക്കുക, ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കുക. പെട്ടെന്ന് തന്നെ റെഡിയാവും ഇത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ബബിളൊക്കെ വന്നിട്ട് ഒരുപാട് ബബിൾസൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയും കൂടെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ഞാൻ. ഇത് ചൂടാറിയാലും നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം എല്ലാവർക്കും ചൂടോടെ ഫ്രഷായിട്ട് ചുട്ടെടുക്കണ ഇഷ്ടം. അതുകൊണ്ട് നമ്മളെ ഇഷ്ടത്തിന് ഇനി ചുട്ട് വെച്ചാലും ഈവനിങ്ങിലായാലും ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാ അപ്പങ്ങളൊക്കെ ചുട്ടിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരൊക്കെ ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡും ഒരേ കളറാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, thank you.